വാടാ മഞ്ഞുമ്മൽ ബോയ്സേ, വാടാ! മഞ്ഞുമ്മൽ, മഞ്ഞുമ്മൽ ബോയ്സ്. എല്ലാവർക്കും നമസ്കാരം. ANOOP ACTION VLOGS എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് മഞ്ഞുമ്മലാണ്. നമ്മളിന്ന് പോകുന്നത് മഞ്ഞുമ്മൽ ബോയ്സിലെ പിള്ളേരുടെ നാട്ടിലോട്ടാണ്. അപ്പൊ എല്ലാവരും ഈ പരിപാടി ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നേരെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ നാട്ടിലോട്ട്. ഇതാണ് മഞ്ഞുമ്മൽ പള്ളി. നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ വീടിന്റെ അടുത്തുള്ള പള്ളിയാണ് കേട്ടോ. വലിയൊരു പള്ളിയാണ്.
ചിലർ ചിലർ വേർവല് പറയും മിസ് you bro, പിന്നെ കണ്ടാൽ പറയും ഞാൻ ബിസിയാ ബ്രോ. അപ്പോ പുള്ളേർ പറയും എവിടാ ബ്രോ, എന്റെ മുത്താ ബ്രോ, അത് നീയാ ബ്രോ. ചാണ്ടിയെ കണ്ടാൽ ആട്ടും ബ്രോ, ആട്ടൊന്ന് കേട്ടാൽ പൊട്ടും ബ്രോ, വണ്ടിയൊന്ന് കണ്ടാൽ ചികയും ബ്രോ, ബ്രോ ബ്രോ ഇന്നെ കണ്ടാൽ.
മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമ ഒറിജിനലായിട്ട് നടന്ന സംഭവമാണ്. ഇപ്പോൾ വമ്പൻ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ യഥാർത്ഥ ടീംസ് ഒക്കെ എല്ലാം മഞ്ഞുമ്മലാണ്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ ആ നാട്ടിലോട്ടൊക്കെ നമുക്കൊന്ന് പോയിട്ട് വരാം. മഞ്ഞുമ്മലിലെ ഓട്ടോ സ്റ്റാൻഡിലെ ചേട്ടന്മാരാണ് അല്ലേ?
ആ ഓട്ടോ.
നമ്മളെ പടം വെറുതെ വേറെ മൂഡിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ആ, ടിക്കറ്റ് കിട്ടിയിട്ടില്ല ഇതുവരെ.
എന്താ നമ്മുടെ പ്രേക്ഷകരൊക്കെ പറയാനുള്ളത്? ടിക്കറ്റ് കിട്ടിയല്ലേ?
ആ.
ഇപ്പൊ നിങ്ങളുടെ മഞ്ഞുമ്മൽ ഇപ്പൊ ലോകം മൊത്തം അറിയണേ അല്ലേ?
ആ. ആ.
ആ, എല്ലാവരും അറിഞ്ഞിരിക്കുന്നു.
അപ്പൊ സന്തോഷമുണ്ടോ?
സന്തോഷം.
സന്തോഷം, പിന്നെ വളരെ സന്തോഷമല്ലേ, നമ്മുടെ കൂട്ടുകാരനാണ് അത്.
കൂട്ടുകാരാണ്.
ആ.
അപ്പൊ ഇത് ഒറിജിനലായിട്ട് നടന്ന സംഭവമുള്ള.
ആ.
അപ്പൊ മഞ്ഞുമ്മലൊക്കെ നമ്മുടെ പ്രേക്ഷകരൊന്ന് കാണിച്ചു കൊടുക്കാൻ നോക്കും.
വേറെ പറയാമെന്ന് പറഞ്ഞാൽ എല്ലാവരും ഈ പടം കണ്ടിരിക്കണം.
ഇത് കാണണം.
അതാണ് നല്ല അടിപൊളി പടമല്ലേ.
പക്ഷെ അവരെ അനുഭവിച്ചത് ഇതാണ് അവര് ഉൾക്കൊള്ളിച്ചിട്ടുള്ള.
അതാരും അനുഭവിച്ച സംഭവമാണ് ഇപ്പൊ സിനിമയിലൂടെ കാണുന്നത്.
ആണ്, സന്തോഷമുണ്ട്, വളരെ സന്തോഷമല്ലേ മഞ്ഞുമ്മൽ എന്ന് പറഞ്ഞാൽ പോയി.
അപ്പൊ വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഓക്കെ, നമുക്ക് ആ മഞ്ഞുമ്മൽ ബോയ്സിന്റെ നാട്ടിലോട്ടൊന്ന് പോയിട്ട് വരാം. അപ്പൊ ഞാനിത് രാഹുലായിട്ട് വന്നേക്കണം.
അവനിത് വലുതാട്ടത്ത് പറയാത്തവനാ, ചെറുകുറയുടെ ദുരിതം കാട്ടത്തവനാ, കലപ്പിലയുടെ പല കുറയുടെ മിഴി തുറയുടെ മനമുട്ടയുടെ പല കാലം കാട്ടിയവനാ.
ഇതാണ് നമ്മുടെ സുഭാഷേന്റെ വീട് കേട്ടോ. അപ്പൊ സുഭാഷേന്റെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടാവും നോക്കാം നമുക്ക്. സുഭാഷേട്ടോയ്, ആ സൗണ്ട് കേൾക്കുന്നുണ്ട്. സുഭാഷേന്റെ അമ്മ. നമസ്കാരം.
നമസ്കാരം.
എന്താണ്, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
സുഭാഷേട്ടനും തിളങ്ങി അല്ലേ സിനിമയിൽ?
തിളങ്ങാനുണ്ട്, ഇനിയും തിളങ്ങാനുണ്ട്.
ഇനിയും തിളങ്ങാണ്ട്. ഇപ്പൊ രത്നമ്മ ചേച്ചിയും തിളങ്ങിക്കൊണ്ടിരിക്കണേ.
തിളങ്ങണം.
സുഭാഷേട്ടൻ്റെ അമ്മ കുറെ കാര്യങ്ങളെ ചോദിച്ചറിയാൻ വേണ്ടി വന്ന നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ അമ്മ ചേച്ചി, ഈ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ കണ്ടപ്പോഴാണ് എല്ലാവരും കൂടുതലായിട്ട് അറിഞ്ഞത് നമ്മുടെ പ്രേക്ഷകർ.
എന്തറിയണം? എന്തോ?
ഈ ലോകം മൊത്തം ഇപ്പോൾ സുഭാഷേട്ടൻ വെറുതെ വേറെ ലെവലായിരിക്കണേ, അതിൻ്റെ കൂടെ അമ്മയും.
ആ, അമ്മേ.
അപ്പോൾ എന്താണ് നമ്മുടെ പ്രേക്ഷകരോടൊക്കെ പറയാനുള്ളത്? മകന ഇരു കൈ നീട്ടി ഈ മഞ്ഞുമ്മൽ ബോയ്സിനെ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഓ, ആ സീൻ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ആ ക്ലൈമാക്സ് സീനിലെ രക്ഷിക്കുന്ന സീനുണ്ടല്ലോ, അത് കണ്ടപ്പോൾ പ്രേക്ഷകരെ കണ്ണ് നിറഞ്ഞുപോയി അല്ലേ?
അറിയാം.
അമ്മ സിനിമ കണ്ടോ?
പിന്നെ ഞങ്ങൾ ആദ്യ ദിവസം കണ്ടതാ.
അത് കണ്ടപ്പോൾ അമ്മ
ആദ്യ ദിവസം കണ്ട്.
ഫസ്റ്റ് ദിവസം കണ്ടു. അപ്പോൾ എന്ത് തോന്നി അമ്മ അത് കണ്ടപ്പോൾ? ആ ഇത്രയും വലിയ കൊക്കയിലുള്ള ചേട്ടൻ വീണത് അല്ലേ?
അതേ പടം വട ഇറങ്ങാനുള്ള സംവിധാനങ്ങൾ വന്നപ്പോൾ തുടങ്ങി കണ്ണ് നിറയാൻ തുടങ്ങി.
ആ, കണ്ണ് നിറഞ്ഞു.
പോലീസിൻ്റെ അടി ഒരു വശത്തോടെ എൻ്റെ മക്കൾ കുറേ അടി കൊണ്ട് ഔഷധിയായി.
ആ ആ ഓ, കൂട്ടുകാരെന്ന് വെച്ചാൽ ഇതാണ് കൂട്ടുകാരന്മാർ.
അത് അവരിപ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനെ ആയിരിക്കണം മഞ്ഞുമ്മലത്തെ കൂട്ട് ആയിരിക്കണം, ഇനിയുള്ള സുഹൃത്തുക്കളും മറ്റുള്ള അണികളും എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കണം.
ബോയ്സിനെ പോലെ ആയിരിക്കണം സുഹൃത്തുക്കൾ.
ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ രക്ഷപ്പെടുത്തുക.
അപ്പൊ അന്ന് ഇതേപോലെ വീണിട്ടൊക്കെ ഇവിടെ വന്നപ്പോഴേ ഇവർ ഈ കേസൊന്നും പറഞ്ഞില്ലേ?
ഒരു മാസം കഴിഞ്ഞു, 1.5 മാസത്തോളമായി ഇത് പുറത്ത് വന്നിട്ട്
ഈ സംഭവം നിങ്ങൾ വീട്ടുകാരൊക്കെ അറിയണത്.
അറിയുന്നത്.
അപ്പൊ ഇവർ ടൂറോട്ട് വന്നിട്ട്
ടൂർ പോയി വന്നത് വീഴ്ചയിലല്ലേ വന്നേ, സങ്കടാവസ്ഥയിൽ വന്നു.
ഓ, അപ്പൊ എന്താ പറഞ്ഞത് വീട്ടിലെന്താ പറഞ്ഞത്?
കാരണം ഇവന് ബോധമില്ലാണ്ടല്ലേ അവിടെ നിന്ന് കൊണ്ടുവന്നത്.
അപ്പൊ സുഭാഷേണൻ അമ്മയോട് എന്താ പറഞ്ഞത്?
മോനെ നേരിട്ട് ഹോസ്പിറ്റലിലാണ് വന്നത്, മഞ്ഞു ഹോസ്പിറ്റലിലാണ് ഞാൻ പോയി കാണണം രോഗിനെ.
ആ ആ
രോഗി കണ്ണടിച്ച് കിടക്കുകയാണ്.
അതല്ലേ.
പുറമൊക്കെ ഇങ്ങനെ മാന്തി, അണ്ണാർക്കൻ്റെ ശരീരം പോലെ ഇങ്ങനെ മാന്തി മാന്തി ചോരയൊക്കെ സിസ്മാരൊക്കെ മാറ്റി കളഞ്ഞു. അപ്പോൾ ഇങ്ങനെ ശരിക്കും ഇങ്ങനെ കൈവിരൽ മാന്തി എടുക്കാം ആ കോലത്തിലാണ് പുറം ഇരിക്കണം.
അല്ല, ഈ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഭീകരാവസ്ഥ തന്നെ സിനിമയെ കാണിച്ചിട്ടുണ്ട് അല്ലേ?
ആ അത് തന്നെ
അപ്പം അത് കണ്ടപ്പോൾ നമ്മൾ വിഷമമായി മക്കളെ.
വിഷമായി. അപ്പോഴും അറിയുന്നില്ല. ഈ ഹോസ്പിറ്റലിൽ എന്നെ ഡോക്ടർ വിളിപ്പിച്ചിട്ട് ഞാൻ ചെല്ലുമ്പോഴും ഇവരുടെ കുടുംബം ഇവരുടെ കൂട്ടുകാരൊക്കെ മാറിപ്പോയി എന്നെ കണ്ടപ്പോൾ.
ആ ആ പേടിച്ച്.
ആർക്കും ഞങ്ങൾ പേടിച്ചിട്ടില്ല.
ആ ആ എന്താ പറയണമെന്ന്.
എന്നോട് എങ്ങനെ ബേസ് ചെയ്യുമെന്നുള്ളത് ഇവർക്ക് പറയാൻ പറ്റുന്നില്ല. ഈ കാര്യമായിട്ട് ഒളിച്ചും വെച്ചേക്കുക.
ആ ആ
ഈ റോട്ടിൽ പോകുമ്പോൾ തട്ടി വീണതാണ് എന്നോട് പറഞ്ഞേക്കണം.
ആ ആ ആ
ഞാൻ ചെന്ന് ഡോക്ടർ പറഞ്ഞു ഇതല്ല, ഇവന് കണ്ടമാനം ചതവാണ് വന്നേക്കണം. അപ്പോൾ ഇതിനെ സ്കാൻ ചെയ്യണം. അവിടെ ഇല്ല, എടപ്പള്ളിയുടെ എറണാകുളത്ത് എവിടെയെങ്കിലും സ്കാൻ ചെയ്ത് കൊണ്ടാണ്. അപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞു, ഞാൻ ഓട്ടോറിക്ഷ വിളിച്ചുകൊണ്ട് വരാം മമ്മിയെന്ന്. അപ്പം പറഞ്ഞു ഓട്ടോറിക്ഷ വേണ്ട, അത് എനിക്ക് പോകാൻ പറ്റില്ല. പിന്നെ എന്ത് വേണം, എന്നാൽ കാറ് വിളിച്ചിട്ട് വരട്ടെ. കാറിലും അവൻ പോകൂല, അവന് കിടക്കാൻ പറ്റൂല, കിടക്കാൻ മരുങ്ങില്ല, സീനായിപ്പോയി.
അത്രയൊക്കെ സീനായി പോയി.
അത് കഴിഞ്ഞപ്പോൾ പിന്നെ എന്താ വേണ്ടത്? അപ്പോഴും നമ്മളെ കയ്യിൽ എന്താണ് ഒന്നാമത്തേത് കാശിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എവിടെ കൊണ്ടുപോകണം, സ്കാൻ ചെയ്യാൻ, എന്ത് ചെയ്യണം, നമ്മളെ ഒറ്റയുള്ളൂ, അച്ഛനില്ല.
വളരെ പ്രയാസപ്പെട്ടു പോയി അല്ലേ?
ആ സമയത്ത് ആംബുലൻസ്
ഇപ്പോഴും അമ്മ പറയുമ്പോൾ സങ്കടമുണ്ട് നമുക്കല്ലേ?
ഉണ്ട്. ആ സമയത്ത് കഷ്ടപ്പാട് കുറേ അനുഭവിച്ചു വന്നു. ഇവന് വേണ്ടിയിട്ട് കുറേ അധികം. ഇവൻ 6 വയസ്സുള്ളപ്പോൾ ഇവൻ്റെ അച്ഛൻ മരിക്കണ, 6 വയസ്സുള്ളപ്പോൾ. ഈ അമ്മ തന്നെ കഷ്ടപ്പെട്ട് 2 മക്കളെ പഠിപ്പിച്ച് ഈ നിലയിലൊക്കെ എത്തിച്ച് കൈയൊടിച്ച് വെച്ച്, പിന്നെ ഒരു വീട്ടിലെ കൂട്ടുകാരൻ്റെ വീട്ടിൽ തറവാട് പൊളിച്ച് മുകളിൽ കയറി സ്ലാബ് ഇടിഞ്ഞ് താഴെ പോന്നു. അവിടുന്ന് കമ്പി ഇട്ടത്, ആ കമ്പി ഇന്ന് പോലും കാലേമേന്ന് എടുത്തിട്ടില്ല. പിന്നെ എലിപ്പനി വന്ന് കൊണ്ടുപോയി, അതിന് ജീവൻ രക്ഷിച്ചെടുത്തു. കൊടൈക്കനാൽ ടൂറ് പോയി, അതിൽ നിന്ന് ജീവൻ രക്ഷിച്ചിട്ടു.
അങ്ങനെയാണ് സംഭവം. സിനിമ വെറുതെ മെഗാ ഹിറ്റായി, തരംഗമായി.
അതങ്കം
മഞ്ഞുമ്മലും മഞ്ഞുമ്മൽ ബോയ്സും ഇവരുടെ സൗഹൃദമൊക്കെ വമ്പൻ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ പ്രേക്ഷകരോടൊക്കെ നമുക്ക് എന്താ പറയാനുള്ളത്?
നമുക്കിപ്പോൾ ഇതിന് ജീവൻ രക്ഷിച്ചെടുത്ത പയ്യനോട് നല്ലൊരു കടപ്പാടുണ്ട്. അവൻ എല്ലാം അവൻ്റെ കുടുംബം അവൻ്റെ അമ്മയും അപ്പയൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് അവന് കുഴിയിലിറങ്ങിയത്. ഇത്ര ആഴമുള്ള കുഴിയെന്ന് അവനറിയാൻ പാണ്ടായില്ല.
ഇറങ്ങി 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 ചെന്നപ്പോഴാണ് അവന് ശരിയായ ഇത് മനസ്സിലായത്.
അപ്പൊ ഇതെങ്ങനെ അറിയണം ശരിക്കും? ഒരു മാസം കഴിഞ്ഞാണ് അറിയണത് പേപ്പർ.
ഒരു മാസം കഴിഞ്ഞ് ഇതറിയണമെങ്കിൽ ആശുപത്രിയിൽ നിന്ന് മഞ്ഞിൽ നിന്ന് MA ഇത് കൊണ്ടുപോയി, എറണാകുളത്ത് ഇടപ്പള്ളി കൊണ്ടുപോയി ആശുപത്രിയിൽ.
ആ ആ
അവർ IC കയറ്റി. 3 ദിവസം കഴിഞ്ഞ പിന്നെ പുറത്തേക്ക് കിട്ടി.
ആ
അത് കഴിഞ്ഞ് അവിടെ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ 2 ദിവസം റൂമിൽ കിടന്നപ്പോൾ പിന്നെ ഇത്തിരി കുറവ്. പിന്നെ എൻ്റെ പൈസയുടെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടും കൊണ്ട് ഞാൻ പറഞ്ഞു വീട്ടിൽ പോകാം, ഇനിയുള്ള ചികിത്സ നമുക്ക് വീട്ടിലെന്തെങ്കിലും ആവാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് പോന്നു. അത് കഴിഞ്ഞ് അങ്ങനെയൊക്കെ കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോൾ പള്ളിയിലെ മഞ്ഞ പള്ളിയിലെ അച്ഛൻ ഒരു ഞായറാഴ്ച ദിവസം ഇത് അണികളോട് അവിടെ വന്നേക്കണ പള്ളിയിലെല്ലാവരും അറിയപ്പെടത്തക്ക വിധത്തിൽ പറഞ്ഞ്
ആ സിനിമയിൽ കാണിക്കുന്നുണ്ടോ അല്ലേ?
സിനിമ ഉണ്ട്.
അപ്പൊ ശരിക്കും അത് ഒറിജിനൽ നടന്ന സംഭവം. പള്ളിയിൽ അച്ഛനാണ് ഇതെല്ലാം അറിയിക്കണത്.
ആ ആ അച്ഛനാണ് അറിയിക്കണം.
അപ്പൊ അച്ഛനൊരു ബിഗ് സല്യൂട്ട് തന്നെ നമ്മൾ കൊടുക്കണം.
അച്ഛൻ നമ്മളെ ഈ കുട്ടൻ്റെ അപ്പൻ്റെ ചേട്ടൻ ഗൾഫിലുണ്ട് ഒരാൾ, പുറത്തുണ്ട്.
ആ
ആ അച്ഛൻ ഈ അച്ഛനോട് മഞ്ഞുമ്മ പള്ളിയിലെ അച്ഛനോട് വിളിച്ച് പറഞ്ഞു.
ആ
അങ്ങനെയാണ് ഈ സംഭവം അച്ഛനെ എല്ലാവരും അറിയിക്കണം. ഇവർ മലയാള പേപ്പറിലൊന്നും കൊടുത്തില്ല, മാതൃഭൂമി കൊടുത്തില്ല, മനോരമയിൽ കൊടുത്തില്ല, ഒന്നിലും കൊടുത്തില്ല.
ആ ആ
ഇവർ കൊടുത്ത് ഇംഗ്ലീഷ് പേപ്പറിൽ കൊടുത്ത്. പാതാളത്ത് ആ പേപ്പർ കണ്ടപ്പോൾ ഹിന്ദിക്കാർക്ക് അത് വേഗം മനസ്സിലായി.
ആ
അവർ മഞ്ഞമ്മ ജോലിക്ക് വന്നേക്കണത് ഇവിടെ ആരോട് സംസാരിച്ച് ഇങ്ങനെ 10 പിള്ളേർ പോയിട്ട് ഇങ്ങനെ കൊടൈക്കനാൽ ടൂറ് പോയിട്ട് ഏതോ ഒരു പയ്യനകത്ത് വീണിട്ടുണ്ട്. ജീവൻ ഇല്ലാണ്ട് തന്നെ പൊക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ആശുപത്രിയിൽ അവിടെയൊക്കെ കയറ്റി ഇങ്ങനെ പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇവിടെ ഓരോരുത്തർ, അപ്പോൾ ഇവിടെ നിന്ന് ഈ മൂലേന്ന 10 പിള്ളേരും പോയേക്കണം. അപ്പോൾ അവർക്കത് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അവർ എല്ലാം തമ്മിൽ തമ്മിൽ ആരാണ് ആരാണ് കുഴിയിൽ വീണേക്കണമെന്നുള്ളൊരു ഇത് വന്നു.
ഇതായി. ആ
അപ്പോഴാണ് ഈ പയ്യന്മാരെ വീണത്, എൻ്റെ പയ്യനാണ് വീണത്, എടുത്തത് അവരാണ്, മറ്റാണ് മറിച്ചാണ്. അപ്പം അച്ഛൻ വിളിച്ച് പറഞ്ഞതോടുകൂടി എല്ലാവർക്കും എവിടെ നിന്നാണ് ടൂറ് പോയേക്കണം, ആരാണ് കുഴിയിൽ വീണതെന്ന് പള്ളിക്കാർക്കൊക്കെ ഒരു ഇതായി.
ആകാംക്ഷ. അച്ഛനാണത് അറിയിക്കണത് പുറലോകം.
അച്ഛനാണ് എല്ലാവരും അറിയിക്കണം. അച്ഛൻ കാണിച്ചിട്ടുണ്ട്.
അതൊക്കെ ആ സിനിമയിൽ നല്ല ഭംഗിയായിട്ട് കാണിച്ചിട്ടുണ്ട് അല്ലേ?
അച്ഛൻ ലാസ്റ്റ് സിനിമ തീരുന്ന സമയത്ത് അച്ഛൻ വന്നിട്ട് ഇത് പറയാനായിട്ട്, ഇത് ഇവിടം കൊണ്ട് തീരുന്ന ഒരു കഥയല്ല, ലോകമെമ്പാടും അറിയപ്പെടണം എന്ന് പറഞ്ഞ അച്ഛനവിടെ പറയുന്നുണ്ട്.
ആ അതെ അതെ. അപ്പൊ ഇനി മഞ്ഞുമ്മൽ ബോയ്സിന് രണ്ടാം ഭാഗം വരുമോ?
ഇല്ല
ഇല്ല.
അയ്യോ
ദേ നമ്മുടെ അയൽവാസിയാണ് നമ്മുടെ ചേച്ചി, വളരെയധികം നമ്മളെ സപ്പോർട്ട് ചെയ്യട്ട. ഞാൻ വന്നപ്പോൾ രത്നമ്മ ചേച്ചി ഇവിടെ ഉണ്ടായില്ല.
നല്ല കാര്യം
ഞാൻ ഓടി നടക്കണേരുന്ന്. ഇവര് അതുവഴി എന്റെ വീടിന്റെ മുമ്പിൽ കൂടി പോയത് ഞാൻ അറിഞ്ഞില്ല.
മോനെ. ഇത് ചാനലുകാർ മിനിങ്ങാന്ന് ഞാൻ എൻ്റെ ജോലി സ്ഥലത്ത് വന്ന് ഇന്ന് കാലത്തെ ഇവിടെ വന്ന് ഇത്
ആ ആ ആ
ഇത് വന്നോണ്ടേ ഇരിക്കണേന്ന്.
ദിവസമൊക്കെ എനിക്ക് എങ്ങും പോകാൻ പറ്റൂല എന്ന് എപ്പോൾ നോക്കിയാലും ചാനലുകാർ.
ഇപ്പൊ വൈറലായി,
എന്തായാലും സന്തോഷമുണ്ടോ
എനിക്കാ
സന്തോഷമുണ്ട്.
ചാനലാരൊക്കെ വരുമ്പോ മകനെ പറ്റി അല്ലേ?
സന്തോഷമുണ്ട്. ഈ ആ.
അപ്പൊ ചേച്ചി നമുക്ക് ഫുൾ സപ്പോർട്ടായിട്ട് നിന്ന്. ചേച്ചിയുടെ പേരെന്ന് പറഞ്ഞു ടീന ചേച്ചിയാണ്.
ടീന.
ഇവിടെ രത്നമ്മ ചേച്ചി വന്നപ്പോൾ ഉണ്ടായില്ല. അപ്പൊ ടീന ചേച്ചി ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ അയൽവാസികളൊക്കെ ഓടി നടന്ന് രക്തം ചേച്ചിനെ കണ്ടെത്തിക്കൊണ്ടേ ഇരുത്തി നമ്മുടെ മുമ്പിൽ.
ഒക്കെ ഓടി നടക്കണേരുന്നു. എന്റെ ഫോൺ നമ്പറും ഇല്ല. എന്റെ കയ്യില് ഫോൺ നമ്പർ ഇല്ല.
വളരെ സന്തോഷമുണ്ട്.
അടുത്താണ് വീടെങ്കിലും ഫോൺ നമ്പർ സേവ് ചെയ്തിട്ടില്ല.
ഇപ്പൊ ഇത് കണ്ടപ്പോ എന്ത് തോന്നി? മണ്ടില്ലേ സിനിമ പോയി കാണ്.
സിനിമ കണ്ടിട്ടില്ല. ഇതിപ്പോ book അല്ലേ,
Manjummel boys
എന്താ പേര്?
3 തിയേറ്ററിലും ഫുള്ളാണ്.
പേരെന്താ?
full house full.
ആ അപ്പൊ പിന്നെ ടിക്കറ്റ് കിട്ടാൻ വഴിയില്ലല്ല.
അപ്പൊ ഇനി എന്തായാലും നമ്മ പടം കാണാൻ വേണ്ടി അപ്പൊ അയൽവാസിയായ നമ്മുടെ ചേച്ചി സിനിമ കാണാൻ പോയിട്ട് ടിക്കറ്റ് കിട്ടിയില്ല.
ആ കാണണ, ആ അടുത്ത ആഴ്ച കാണണം പോയി. കിട്ടിയില്ല. ആ
അതാണ് മഞ്ഞുമ്മൽ ബോയ്സ് തരംഗം. ഇപ്പൊ ചെയ്യണം എന്ത് ചെയ്യണം?
ഏതാണ്ട് വെൽഡിങ്ങിനാണ്, അഡോമിന ഫാബ്രിക്കേഷൻ.
ഫാബ്രിക്കേഷൻ ആണല്ലേ. അപ്പൊ ഇതിപ്പോ സിനിമ ഇറങ്ങിയപ്പോ കുറെ ആൾക്കാർ പറഞ്ഞു അമ്മ തിയേറ്ററിൽ നിന്ന് കരഞ്ഞ്.
അമ്മ മാത്രമല്ല, അമ്മ എല്ലാവരും.
അല്ല അതല്ല ഞാൻ പറഞ്ഞത്, എല്ലാവരും കരഞ്ഞ്. അമ്മ ഇത് കണ്ടപ്പോൾ കൂടുതലായിട്ടേ സ്വന്തം മക്കളുള്ളൊരു മകനുള്ള ഇഷ്ടം അല്ലേ. അപ്പൊ ജനങ്ങൾ ആ സീൻ എന്ന് പറയുമ്പോൾ ക്ലൈമാക്സ് സീനിൽ കരഞ്ഞ് ഭയങ്കര സീനാണ് തിയേറ്ററിൽ.
കരഞ്ഞു പോകുന്നല്ലേ, എല്ലാരും കരഞ്ഞു പോകുന്നാ പറഞ്ഞല്ലേ. കാണണം.
ആകാശദൂതിന് ശേഷം ഇങ്ങനെ കരച്ചിലുണ്ടേക്കണ തിയേറ്ററിലെ കയ്യടിയാണ് അവസാനം ക്ലൈമാക്സ് ഒക്കെ.
ആ ആ
ചേട്ടൻ്റെ പടമൊക്കെ കാണിക്കുമ്പോഴേ ഈ ഒറിജിനൽ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഫോട്ടോ കാണിക്കും തിയേറ്ററിൽ. അപ്പോൾ ഭയങ്കര കയ്യടിയാണ്. അതൊക്കെ കാണുമ്പോൾ എന്താണ് നമുക്ക് തോന്നണം.
ധീരത അവാർഡ് എല്ലാവർക്കും കൊടുത്തു.
പിന്നെ
ഈ 11 കൊച്ചുങ്ങൾക്കും കിട്ടി.
കിട്ടി.
ആ എൻ്റെ എടുത്ത പയ്യൻ ഫസ്റ്റിലവൻ വലിയൊരു ബൈക്കാണ് വാങ്ങിച്ചത്.
അത് ആ
പിന്നെ ബോള് പോലത്തെ ഒരു ഇത്
ആ ആ
ആ ഷീൽഡ്
ഒരു 10 കിലോ എങ്കിലും അത് വരും.
ആ ആ
അത് കള്ളം കയറി, അവിടെ കള്ളം കയറിയിട്ട് കള്ളൻ്റായി കിട്ടിയില്ല.
അതെടുത്തും പോയി.
ആ
ഒരു ഇതിനകത്ത് വെച്ചേച്ച് നമ്മുടെ ചില്ലില്ല അൽമാരി വെച്ചേച്ച്.
ആ ആ
അൽമാരി ആരോ വന്നിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ അത് എടുത്തുകൊണ്ട് പോകാനുള്ള സകലതും അവരില്ലാത്തപ്പോൾ അതൊക്കെ നോക്കി നോക്കി നടന്നിട്ട് അത് കള്ളം കയറി അതിൻ്റെ അടുത്ത് ചെന്നപ്പോഴേക്കും കണ്ടുമുട്ടി ഓടിക്കളഞ്ഞു. അല്ലെങ്കിൽ അതുകൊണ്ട് പോയേനെ.
നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് എല്ലാവരും ഹിറ്റായി.
അറിയപ്പെടുന്നത്
മഞ്ഞുമ്മലും ഹിറ്റായി. മഞ്ഞുമ്മൽ എന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, അടിപൊളി സ്ഥലമാണ്.
സ്ഥലം.
മഞ്ഞുമ്മൽ പള്ളിയും പെരുന്നാളും അല്ലേ?
ആ അത് തന്നെ. ആ
മാതൃഭൂമി പേപ്പർ എല്ലാ കുന്നുണ്ട്, അമ്പലമുണ്ട്, പള്ളിയുണ്ട്.
ഇപ്പൊ ഈ ലുലുമാളും കൂടെ വന്നേക്കണോണ്ട് ഭയങ്കര ഡിമാൻഡാണ് ഇപ്പൊ മഞ്ഞുമ്മല്.
അതെ.
പിന്നെ ഇപ്പൊ വാട്ടർ മെട്രോയും കൂടി വരണുണ്ടല്ലോ. അപ്പൊ പിന്നെ മഞ്ഞുമ്മൽ ആകെ
അപ്പൊ
മഞ്ഞുമ്മ ബീച്ച് കൂട്ടാൻ
മഞ്ഞുമ്മൽ ഇനി ലോകം മൊത്തം ഇറങ്ങി.
അറിഞ്ഞ്. ആ എല്ലാരും ചോദിക്കണേ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടില്ലേ മഞ്ഞുമ്മൽ. ഞാൻ പറഞ്ഞു ടിക്കറ്റ് കിട്ടിയില്ല, ഇന്നലെ ടിക്കറ്റ് കിട്ടിയപ്പോ പോകാൻ പറ്റിയില്ല.
ദുബായിലെ അറബി കാര്യം പറയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ദുബാഷേട്ടൻ ഇപ്പൊ അവിടെ പോയി.
ഈ മഞ്ഞുമ്മ ബോയ്സ് അത് കാലത്തെ തുടങ്ങി ഇറങ്ങിയിട്ടിരിക്കുന്നു.
ആ ആ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി പോയി. ആ അത് കോഴിക്കോട് അങ്ങോട്ട് പോയെന്ന് എനിക്ക് തോന്നുന്നു.
വീട്ടിലില്ല, ഒരു
കോഴിക്കോടാ. ആഹാ
വീട്ടിലില്ല,
സമയം വീട്ടിലില്ല, വീട്ടിൽ കിട്ടുന്നില്ല.
വീട്ടിലില്ല. ഫുള്ളി വൈറലായി വന്ന് കിടന്നു
രാത്രി 12 1 മണിക്കാണ് വന്നത്.
സെലിബ്രിറ്റി ആയില്ലേ?
അപ്പൊ അമ്മയ്ക്ക് കാണാൻ പറ്റുന്നില്ല.
അല്ല ഇനി വേറെ കാര്യം ചോദിക്കട്ടെ.
സെലിബ്രിറ്റി ആയി.
സുഭാഷ് ചേട്ടനും ഈ ടീം, ഈ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം, ഈ നമ്മുടെ മഞ്ഞുമ്മലെ പിള്ളേരെല്ലാവരും സിനിമയെ
കേറും.
കയറുക
കയറുമെന്നാണ് എനിക്ക് തോന്നണത്. കാരണം അവരും സിനിമാടന്മാരെ പോലെ അല്ലേ ഇരിക്കണം. ഒക്കെ അടിപൊളി പിള്ളേരല്ലേ, കേറട്ടെ,
കയറട്ടെ, സന്തോഷം.
കേറട്ടെ.
അവരഭിമാനമായി.
ആ അവർക്ക് ഒരു അവസരം കൊടുക്കണം.
അവർക്ക്
ഇത്രയും 11 പേർക്കും ഒരു അവസരം കൊടുക്കണം സിനിമയില്.
അവരവര് പോലീസിന്റെ അടി തന്നെ കൊണ്ടതില്ലേ, അവരുടെ അമ്മമാര് അത് പറഞ്ഞ് നിറവിളിക്കണം അവിടെ.
ആ ഓ അത് ഭയങ്കര, ഓ ഭയങ്കര ഭയങ്കര സീനാണ്, ഭയങ്കര സീനാണ്.
ഓ
അടി കൊണ്ടപ്പോ ഉണ്ടല്ലോ ഇവനെ കൊണ്ട് പോണല്ലോ, ഇതിങ്ങനെ കൈ കെട്ടി നിൽക്കണം. അടി മുഴുവൻ കൊള്ളണ്ടത്.
അല്ല, അത് കാണണോട്ടാ, സിനിമ കാണണം.
കാണും, കാണും.
സിനിമ കണ്ടാലേ അത് അതിന്റെ ഒരു നമുക്ക്
തിയേറ്ററിൽ പോയി കാണണമെന്നും പറഞ്ഞോണ്ടിരിക്കണേ അടുത്ത.
മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഡയറക്ടർ ഒന്നും പറയാനില്ല. മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ള സിനിമ വമ്പൻ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 100 കോടി കളക്ട് ചെയ്യുന്നുള്ള കാര്യത്തിൽ തീരുമാനമായി. അമ്മ വളരെയധികം സന്തോഷത്തിലാണ്. കാരണം അമ്മയുടെ സ്വന്തം മകന്റെ ജീവിത കഥയാണ് ഈ സിനിമയിലൂടെ പറയുന്നത്. ഞങ്ങളെ സഹായിച്ച ഈ ചേച്ചിക്കും ഒരുപാട് നന്ദിയുണ്ട്. ചേച്ചി ഇല്ലെങ്കിൽ രത്നം ചേച്ചിനെ കാണാൻ പറ്റില്ലായിരുന്നു. ഇവിടെ കംപ്ലീറ്റ് ഓടി നടക്കുകയാണ് രത്നം ചേച്ചി നോക്കിക്കൊണ്ട്. അപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് കാണാത്തവർ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണണം. കാരണം അത്രക്ക് അടിപൊളി ഫിലിമാണ്. അപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് ഇവിടെ ഇല്ല, അവർ സിനിമയുടെ പ്രൊമോഷനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരെ കിട്ടിയിട്ടില്ല. തീർച്ചയായിട്ടും അനൂപ് ആക്ഷൻ ബ്ലോഗ്സിൽ മഞ്ഞുമ്മൽ ബോയ്സ് ആയിട്ട് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.